ഗാസയിലേക്ക് ആക്രമണം ശക്തമാക്കി വീണ്ടും ഇസ്രായേലി സേന. തുടർച്ചയായ രണ്ടാം ദിവസവും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണമുണ്ടായി. കഴിഞ്ഞ മണിക്കൂറുകളിൽ മധ്യ ഗാസയിലെ അൽ ബുറൈജ്, അതുപോലെ ഗാസ സിറ്റിക്ക് സമീപത്തുള്ള അൽ തുഫ തുടങ്ങിയ മേഖലകളിലേക്കാണ് അതിശക്തമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിയത്. ഈ പ്രദേശങ്ങളിൽ ഹമാസ് ഭീകരവാദികൾ ഒത്തുകൂടുന്നുവെന്നും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഹമാസിന്റെയും ഭീകരവാദികൾ ഇസ്രായേലി സേനയ്ക്ക് നേരെ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്നുള്ള വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. മൊസാദും ഷിൻബെറ്റും നൽകിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് IDF ഈ മേഖലകളിലേക്ക് കനത്ത വ്യോമാക്രമണം നടത്തിയത്. 6 ആഴ്ച നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിന് പിന്നാലെ മാർച്ച് മാസം 2-ാം തീയതി മുതൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ തുടരാനുള്ള തീരുമാനമാണ് ഇസ്രായേൽ നടത്തിയത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന് വേണ്ടിയുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലി സേന ഗാസയെ വീണ്ടും ആക്രമിക്കുന്നത്. ഇതിപ്പോൾ തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഗാസ സ്ട്രിപ്പിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക്, വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലി സേനയുടെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. ഹമാസ് വലിയ രീതിയിൽ പുനരുജ്ജീവിക്കുന്നു, ഹമാസ് വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളത് ഇസ്രായേലി സേന കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ പലയിടങ്ങളിലും വീണ്ടും ബേസ് ക്യാമ്പുകളും ടെറർ ക്യാമ്പുകളും ഹമാസ് ആരംഭിച്ചിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ കൂടുതൽ കൂടുതൽ ആളുകളെ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്തു കഴിഞ്ഞു ഹമാസ് എന്ന ഭീകര സംഘടന. ഇങ്ങനെ വൻതോതിൽ ആയുധശേഖരവും വൻതോതിൽ ആൾശേഖരവും നടത്തുകയാണ് ഹമാസ്. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹമാസിന്റെ മസ്തകം തകർക്കുന്നതിന് വേണ്ടിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. ഹമാസിന് നേരെ അതിശക്തമായ വ്യോമാക്രമണം പല ഘട്ടങ്ങളിലായി പല മേഖലകളിലായി ഇസ്രായേൽ സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനുള്ള സമ്മർദ്ദം ഹമാസിന് മേൽ ചെലുത്തുകയാണ് ഖത്തറും ഈജിപ്തും അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ഏപ്രിൽ മാസം 19-ാം തീയതി മുതൽ ആരംഭിക്കാമെന്നും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ആരംഭിക്കുമ്പോൾ 10 ജീവനോടെ അവശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കണമെന്നും നിരവധി ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറണമെന്നുമാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശം. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിലവിൽ ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന ആളുകളിൽ വലിയൊരു ശതമാനത്തെ മോചിപ്പിക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം അമേരിക്ക ഇസ്രായേലിന്റെ നിലപാടിനോട്, ഇസ്രായേൽ മുന്നോട്ട് വച്ച ആ നിബന്ധനയോട് പരിപൂർണമായ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് തുടക്കത്തിൽ അതിശക്തമായ എതിർപ്പ് ഈ നിബന്ധനയോട്, ഈ നിർദ്ദേശത്തോട് പുലർത്തിയിരുന്നുവെങ്കിലും നിലവിൽ ഏറെക്കുറെ ഇസ്രായേലിന്റെ നിർദ്ദേശത്തെ അംഗീകരിക്കുന്ന മട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഹമാസ്. കാരണം ഹമാസിന് മുന്നിൽ മറ്റൊരു ഓപ്ഷനില്ല.
അമേരിക്കയുടെ അതിശക്തമായ സമ്മർദ്ദമുണ്ട്, ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ശക്തമായ സമ്മർദ്ദമുണ്ട്. ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറിന് ഹമാസ് തയ്യാറായില്ലെങ്കിൽ നിലവിൽ 1-2 ദിവസങ്ങളായി ഗാസയിലേക്ക് ആക്രമണം നടത്തുന്ന ഇസ്രായേൽ ആ ആക്രമണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കും, തോത് വർദ്ധിപ്പിക്കും. അത് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറും. കാരണം നിലവിൽ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനോ പ്രതിരോധിക്കാനോ ഉള്ള ആയുധങ്ങളോ പടക്കോപ്പുകളോ ആളുകളോ സൈന്യമോ ഒന്നും തന്നെ ഹമാസിന്റെ പക്കലില്ല. ശിഥിലമായി കഴിഞ്ഞിരിക്കുന്നു ഹമാസ്. ഹമാസിന്റെ ആയുധശേഷി പരിപൂർണമായി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി പതിയെ പതിയെ ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട്, പതിയെ പതിയെ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട്, ഈജിപ്ത് വഴിയുള്ള ഫിലാഡൽഫി ഇടനാഴി തുറന്നുകൊണ്ട് അതുവഴി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും സ്വന്തമാക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറുന്നതിന് മുൻപ് ഒരു യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചാൽ അതോടുകൂടി ഹമാസ് തകർന്ന് തരിപ്പണമാകും. ഹമാസിന് പിന്നീട് ഒരു പുനരുജ്ജീവനം ഉണ്ടാകില്ല, ഹമാസിന് പിന്നീട് ഒരു തിരിച്ചുവരവുണ്ടാകില്ല. ഇത് കൃത്യമായി ഹമാസിന്റെ നേതാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിലവിൽ എങ്ങനെയെങ്കിലും യുദ്ധം നീട്ടിവെക്കുക, ഇസ്രായേലിനെ എന്തെങ്കിലും തരത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഇസ്രായേലിന് മുന്നിൽ ഇങ്ങനെ സമയം നീട്ടി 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 ഇസ്രായേലിനെ കൊണ്ട് ആയുധം എടുപ്പിക്കുന്നത് കുറേ കാലത്തേക്കെങ്കിലും നിർത്തിവെക്കുക. ആ കിട്ടുന്ന അവസരം കൊണ്ട് പരമാവധി ആയുധങ്ങൾ ശേഖരിച്ച് പരമാവധി ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്ത് ഇസ്രായേലിനെതിരെ ഒരു തിരിച്ചടിക്ക് സുസജ്ജമാവുക. ഇതാണ് ഹമാസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളി നടപ്പാക്കണമെങ്കിൽ ഇസ്രായേൽ കൂടി തീരുമാനിക്കണം. അതേസമയം ഓരോ ദിവസവും ഹമാസ് ചർച്ചയിൽ നിന്ന് പിന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ചർച്ചയിൽ തീരുമാനമാകാതെ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ആക്രമണം ഗാസയിൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന. ഇപ്പോൾ ഇതാ വെടിനിർത്തൽ കരാറിനൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഗാസയ്ക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ ആക്രമണം നടത്തി. ഇന്നിതാ കഴിഞ്ഞ മണിക്കൂറുകളിൽ അൽത്തുഫയിലും അൽ ബുറൈജയിലും അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക്, ഖാൻ യൂനിസിന് സമീപമുള്ള ഈ പ്രദേശങ്ങളിലേക്ക് ഹമാസിന്റെ ബേസ് ക്യാമ്പുകളും ടെറർ ക്യാമ്പുകളും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. വരും ദിവസങ്ങളിലും ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്നും ഇത് വെടിനിർത്തൽ കരാറിന് ലംഘനമല്ല, മറിച്ച് സ്വന്തം രാജ്യത്തിന്റെ സ്വന്തം അതിർത്തി കാക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലാണെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇതേ മുൻകരുതലിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നിരന്തരമായി വ്യോമാക്രമണം നടത്തിയത്. സിറിയയിൽ ആക്രമണം നടത്തുന്നത് ഈ പേര് പറഞ്ഞുകൊണ്ടാണ്. എന്തിനേറെ പറയുന്നു, ഹൂതികൾക്ക് നേരെ യമനിൽ ആക്രമണം നടത്തുന്നത് പോലും, ഇറാനെതിരെ ആക്രമണം നടത്താൻ തീരുമാനിക്കുന്നത് പോലും സ്വയം രക്ഷ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള വലിയ സമ്മർദ്ദം ഇസ്രായേലിന് മേൽ ചെലുത്തുകയാണ് അമേരിക്ക.
ഹമാസിന് മേൽ ചെലുത്തുകയാണ് അമേരിക്ക. അമേരിക്കയുടെ സാന്നിധ്യത്തിൽ ഈജിപ്തും ഖത്തറും മധ്യസ്ഥ വഹിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് ദോഹയിൽ അരങ്ങേറിയത്. എന്നാൽ ഹമാസിന്റെ കടുംപിടുത്തം മൂലമാണ് ഒരു തീരുമാനമാകാതെ ഈ ചർച്ചകൾ അലസിപ്പിരിഞ്ഞതെന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഇതിന് പിന്നാലെയാണ് ഗാസയിലേക്ക് ഹമാസിനെതിരെയുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കാൻ ഇസ്രായേലി സേന തീരുമാനിച്ചത്. ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ വീണ്ടും ഗാസയുടെ തലയ്ക്ക് മുകളിലെത്തി, ഗാസയുടെ ആകാശത്തെത്തി അതിരൂക്ഷമായ വ്യോമാക്രമണം നടത്തുകയാണ്. ഗാസയിൽ ഹമാസിനെതിരെ ഒരിക്കൽ കൂടി യുദ്ധം ആരംഭിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു ഇസ്രായേൽ. അതിനുവേണ്ടി ആവശ്യത്തിലധികം ആയുധങ്ങൾ അമേരിക്ക തന്നെ ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. പടുകൂറ്റൻ ബോംബുകൾ, ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകൾ, ആ ബോംബുകൾ വർഷിച്ചുകൊണ്ട് ഹമാസിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇനി വെടിനിർത്തൽ കരാറിന് മുന്നിൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിബന്ധന അംഗീകരിക്കുക മാത്രമാണ് ഹമാസിന് മുന്നിലുള്ള ഏക പോംവഴി. അത് ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ പിന്നീട് നനച്ചിരിക്കാത്ത സമയത്തുള്ള ആക്രമണമായിരിക്കും ഇസ്രായേൽ നടത്തുക.